നടി honey rose നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലാകുമ്പോൾ പല കാര്യങ്ങളും പുറത്തു വരികയാണ്. വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നായിരുന്നു ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഓരോ നീക്കങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഒളിവിൽ പോകാനായിരുന്നു ശ്രമം നടത്തിയത്. മുൻകൂർ ജാമ്യ ഹർജി നൽകാനും നീക്കമുണ്ടായിരുന്നു. ഇതെല്ലാം പൊളിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ അതിവേഗ നടപടി സർക്കാർ ആഗ്രഹിച്ചിരുന്നു. ഇത് മനസ്സിലാക്കി കൊച്ചി കമ്മീഷണർ പുട്ട വിമലാദിത്യ അതിവേഗ നിർദ്ദേശം നൽകി. കൊച്ചി ഡി സി പി അശ്വതി ജിജിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരമാണ് വയനാട്ടിലേക്ക് പോലീസിനെ നിയോഗിച്ചിരിക്കുന്നത്. വയനാട് എസ് പിയെ കാര്യമറിയിച്ചു, മറ്റാരോടും പറഞ്ഞതുമില്ല. അത്ര കരുതലെടുത്താണ് കേരളത്തിലെ പ്രധാന സ്വർണ്ണക്കട മുതലാളിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എതിർപ്പിനൊന്നും ബോബി ചെമ്മണ്ണൂർ മുതിർന്നില്ല. ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലേക്ക് കൊണ്ടുവരും. പത്ത് മണി കഴിഞ്ഞതോടെയാണ് കൊച്ചിയിൽ നിന്നുള്ള സംഘം കസ്റ്റഡിയിലെടുത്തത്. തൊള്ളായിരം കണ്ടിയിലെ ആയിരം ഏക്കർ എസ്റ്റേറ്റിലായിരുന്നു പോലീസിന്റെ നാടകീയ നീക്കം. പരാതി നൽകിയതിന് പിന്നാലെ വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ഇയാൾ മാറിയെന്ന് പോലീസിന് വിവരം കിട്ടിയിരുന്നു. തുടർന്ന് കൊച്ചി പോലീസ് വയനാട് പോലീസിനെ വിവരം കൈമാറുകയും ചെയ്തു. കൊച്ചിയിൽ നിന്നെത്തിയ പോലീസ് സംഘവും എത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബിയെ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുമെന്ന് വയനാട് എസ് പി പ്രതികരിച്ചു. ഇപ്പോൾ ബോബിയുമായി കൊച്ചി പോലീസ് തിരിച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന് പുറമെ ഹണി റോസിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസിൽ ഫേസ്ബുക്കിൽ നിന്ന് കൊച്ചി പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ പരാതിയിൽ മൊഴി നൽകിയ honey rose ഇൻസ്റ്റാഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് പോലീസിന് കൈമാറി. അശ്ലീല കമന്റിട്ട ഇരുപത് പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടി തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചിരുന്നു. അപ്പോഴൊന്നും ബോബിയെ കസ്റ്റഡിയിൽ എടുക്കുമെന്ന സൂചന പോലീസ് നൽകിയിരുന്നില്ല. അതീവ രഹസ്യമായിട്ടാണ് നീക്കമെല്ലാം നടത്തിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസുകാരടക്കം ഞെട്ടുന്ന അവസ്ഥയായിരുന്നു. കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഫാൻസുകാർ. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പിറകെയുണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നാണ് honey rose ഇൻസ്റ്റാഗ്രാമിലിട്ട പോസ്റ്റിൽ പറയുന്നത്. ശക്തമായ നിലപാടുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose എടുത്തത്. സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനിടയിൽ ഉടമ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കും കമന്റുകൾക്കുമെതിരെ നടി നേരത്തെ പരസ്യമായ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് താഴെ രൂക്ഷമായ സൈബർ അധിക്ഷേപം നടന്നു. പിന്നാലെ നടി പോലീസിനെ സമീപിക്കുകയും അശ്ലീല കമന്റിട്ടവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ആദ്യം നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതിപ്പെട്ടിരുന്നില്ല. പിന്നീടാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി താരം പരാതി നൽകുകയും ഇക്കാര്യം ഇൻസ്റ്റാഗ്രാമിൽ ബോബി ചെമ്മണ്ണൂരിനുള്ള പരസ്യമായ കത്തിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തത്. മാസങ്ങൾക്ക് മുമ്പ് രണ്ട് ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് നടി വന്നിരുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ വിശദീകരിച്ചിരുന്നു. ആഭരണങ്ങൾ ധരിച്ച് മോഡലിംഗ് ഒക്കെ ചെയ്ത് അവർ നൃത്തം ചെയ്തിരുന്നു. പോസിറ്റീവായി ഞാനൊരു പരാമർശം നടത്തി. കുറെ പേർ അത് ദ്വയാർത്ഥത്തിൽ ഉപയോഗിച്ചു. അവർക്കത് ഡാമേജായി, വിഷമമായി. അതിലെനിക്കും വിഷമമുണ്ട്. ഞാൻ മനഃപൂർവ്വം ഒരാളോടും ഇങ്ങനെയൊന്നും ചെയ്യില്ല. തമാശയ്ക്ക് എന്തെങ്കിലും തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും. മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ടായിരുന്നു അതെല്ലാമെന്നും ബോബി പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ വിശദീകരണം തള്ളിക്കൊണ്ടാണിപ്പോൾ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം ശക്തമായ നടപടികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.